സംസ്ഥാന സർക്കാരിന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ ഗവർണറെ കായികമായി അക്രമിച്ച് പരിധിക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു സമീപനമാണ് സംസ്ഥാന മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഗവർണറുടെ വേളയിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഒരു കൂട്ടം ഗുണ്ടകളെ ഇറക്കിവിട്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ ഇന്ന് നിലവേലിൽ ഒരു നീക്കം നടത്തിട്ടില്ല ഏതാണ്ട് പേർ പേർ അദ്ദേഹത്തിന്റെ യാത്രാമധ്യയെ കൂണ്ടി നിൽക്കുന്നതും മാധ്യമ പ്രവർത്തകരെ അടക്കം അറിയിച്ചുകൊണ്ട് ഇങ്ങനെ ആളുകളെ സംഘടിപ്പിച്ചു നിർത്തിയിട്ട് കേരള പോലീസ് കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന് ഈ വിവരം മുൻകൂട്ടി അറിവുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് ആ അറിവുണ്ടായിട്ടും ഗവർണറുടെ യാത്ര വഴി അത് സുഗമമാക്കാനുള്ള നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയില്ല മാത്രമല്ല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വിഐ പി സെക്യൂരിറ്റിയുടെ ഭാഗം എന്നുള്ള നിലയിൽ ഗവർണറുടെ റൂട്ട് മാറ്റിക്കൊണ്ടുപോകാവുന്നതാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നില്ല അപ്പോൾ അതിനർത്ഥം പിണറായി വിജയന്റെ പഴയ കണ്ണൂർ ശൈലി അതായത് വിയോജിക്കുന്നവരെ കായികമായി അക്രമിച്ചില്ലാതാക്കുക എന്നുള്ള ശൈലിയുണ്ട് അത് പിണറായി വിജയൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടത്തിയതാണ് പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്തും നടത്തിയതാണ് ആ ശൈലി സംസ്ഥാന ഭരണത്തിന്റെ തലവനായിട്ടുള്ള വ്യക്തി സംസ്ഥാനത്തിന്റെ തലവനായിട്ടുള്ള വ്യക്തി ഗവർണർക്കെതിരായിട്ട് പ്രയോഗിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ശ്രമങ്ങളിലൂടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള ഗവർണറെ വരുതിക്ക് നിർത്താം എന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആരിഫ് മുഹമ്മദ് ഖാനെ ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇത് തീക്കളിയാണ് എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കണം ഇതിങ്ങനെ റോഡിൽ റോഡിലിരിക്കുന്നത് ശരിക്കും പ്രതിഷേധമുണ്ടാകുമ്പോൾ റോഡിലേക്ക് ഇറങ്ങിപ്പോകുന്ന ആ സംഭവത്തെ കൂടുതൽ വഷളാക്കുകയല്ലേ ചെയ്യാം ചെയ്യേണ്ടത് അല്ല അവിടെ നിന്ന് മാറി കാര്യമായി അതായത് ഭരണഘടന സംസ്ഥാന പോലീസും മുഖ്യമന്ത്രിയും നേരിട്ട് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുമ്പോ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണമല്ലോ എന്ന് ഗവർണർ കരുതി നിരക്കട്ടെ അതിൽ ഗവർണർ കുറ്റപ്പെടുത്താൻ പറ്റും ഉത്തരവാദിത്തം ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പരാജയപ്പെട്ടു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത് ഈ താങ്കൾ പറയുന്നത് മുഖ്യമന്ത്രി ഗവർണർ മലപ്പൂർ തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഇത്രയും ആളുകൾ റോഡിൽ തടിച്ചുകൂടി നിൽക്കുന്നത് മാധ്യമ പ്രവർത്തകരെ അറിയിച്ചുകൊണ്ട് ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം സംസ്ഥാന ഇന്റലിജൻസിന് അറിയാമെന്നാണ് സംസ്ഥാന ഇന്റലിജൻസിന് അറിയുമെങ്കിൽ സംസ്ഥാന ഇന്റലിജൻസ് മുൻകൂട്ടി ആളുകളെ മാറ്റണം പോലീസ് മാറ്റണം മാറ്റിയില്ലെങ്കിൽ ഗവർണറുടെ റൂട്ട് വഴിതിരിച്ചുവിടണം ഇത് രണ്ടും ചെയ്യാതെ ഗവർണറെ ഈ ഗുണ്ടകളെ കൊണ്ട് നേരിടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുക ഗവർണറെ പറ്റിയാൽ അപായപ്പെടുത്താൻ അടക്കം സാഹചര്യം ഒരുക്കുക അത് മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ലല്ലോ ഈ ഈ റൂട്ട് പോലീസ് അതറിയില്ല അവർക്കത് അവര് തമ്മിൽ മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം അറിയാവുമ്പോ അത് എഫ്ഐക്കാരാണ് ഒരു കൂട്ടം ഞാൻ ഞാനറിയുന്നത് പിണറായിയുടെ കുട്ടകളാണ് ഗവർണറും മുഖ്യമന്ത്രിയും ഒരു പാലിക്കേണ്ടതല്ലേ രണ്ടും ഗവർണർക്ക് സമയം ഗവർണർ മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിക്കനുസരിച്ചിട്ടാണ് പോകുന്നത് സാധാരണ ക്രമസമാധാന ഭംഗമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഗവർണറോട് മുൻകൂട്ടി പോലീസ് പറയണം ഈ റൂട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അവര് പറയണം ഞങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയില്ല അത് സംസ്ഥാന പോലീസിന് സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയില്ല എന്ന് പറയണം കേരളത്തിൽ ക്രമസമാധാന പ്രശ്നമാണ് അതുകൊണ്ട് ക്രമസമാധാനം പാലിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറയട്ടെ ഇതിൽ ഏതെങ്കിലും ഒന്നും പറയണല്ലോ അല്ലെങ്കിൽ ഇത് സമ്മതിക്കേണ്ടി വരും ഇതാണ് വസ്തുത അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേരളത്തിലെ ക്രമസമാധാനം തകർന്നു എന്നുള്ളതാണോ അല്ല അത് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത് എന്ന് എനിക്ക് ഞാനല്ലല്ലോ പറയുന്നത് അതായത് സംസ്ഥാന ഭരണത്തലവന് റോഡില് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന ആളുകളാണ് പറയേണ്ടത് കേരളത്തിലെ ക്രമസമാധാനം തകർന്നോ ഇല്ലയോ ഞാൻ പറയുന്നില്ല പരിഹാരം വേണം അഴിമതി ഇല്ലാതാകണം സ്വജനപക്ഷപാതമല്ലോ പരിഹാരം ഭാര്യമാരെയും അതുപോലെ മക്കളെയും പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയും ഇപ്പൊ നിങ്ങള് നാട്ടുകാരിയല്ലേ ഈ ദിലേശ്വരം ഇവിടെയുള്ള ഒരു എസ് എഫ് ഐ നേതാവ് മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ ദിവസം കേസ് കേസെടുത്തിരിക്കണല്ലോ അവസാനം വിദ്യയാണോ അവിദ്യയാണോന്ന് എനിക്കറിയില്ല എന്താണെങ്കിലും ശരി ഇതുപോലത്തെ തട്ടിപ്പുകാർക്ക് കൂട്ടുനിൽക്കണമെന്നാണോ ഇതിന് പരിഹാരം തട്ടിപ്പുകാർക്ക് കൂട്ടുനിൽക്കാൻ ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കില്ല കേരളത്തിലെ ജനങ്ങൾ ഗവർണർ എടുക്കുന്ന സമീപനം ആ സമീപനത്തോടൊപ്പം നിൽക്കുന്നവരാണെന്നുള്ളതാണ് കോഴിക്കോട് അദ്ദേഹം മിഠായിത്തെരുവിൽ ഇറങ്ങിയപ്പോ നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹം എടുക്കുന്ന നിലപാട് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ ബഹുപുരുഷ ജനങ്ങൾ കുറച്ച് സി പി എമ്മുകാർക്ക് എതിർപ്പിട്ടു അത്രേ ഉള്ളു സി പി എമ്മിലും എല്ലാവർക്കും എതിർപ്പില്ല കാരണം ധാരാളം സി പി എമ്മുകാരായിട്ടുള്ള അർഹരായിട്ടുള്ള ആളുകൾ ജോലി കിട്ടാൻ അർഹതയുള്ളവർക്ക് ഇതുപോലെയുള്ള സ്വന്തക്കാർക്ക് കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് ജോലി കിട്ടാതെ പോകുന്നുണ്ട് അവർക്കടക്കം എതിർപ്പെട്ടു അവരുടെ കയ്യിൽ നടക്കമുള്ള എന്താ അവരെ ഉൾപ്പെടെയുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്നത് ഗവർണറെങ്കിൽ കാരണം പ്രതിപക്ഷം കേരളത്തിൽ ഇല്ല ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് എന്താ പ്രതിപക്ഷ നേതാവ് അന്ന് ഈ സ്വജനപക്ഷപാതത്തിനെതിരായിട്ട് സംസ്ഥാന ഗവർണർ നിലപാടെടുത്തപ്പോ ഗവർണറെയാണ് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചത് സ്വജനപക്ഷപാതം കാണിക്കുന്ന അഴിമതി കാണിക്കുന്ന മുഖ്യമന്ത്രിയല്ല സർക്കാരിനെയല്ല അതുകൊണ്ട് സർക്കാരിന് കൂട്ടുനിൽക്കുന്ന ഒരു പ്രതിപക്ഷമാണുള്ളത് അപ്പൊ സ്വാഭാവികമായും ഭരണ തലവൻ എന്നുള്ള നിലയിൽ ഭരണത്തിൽ നിന്ന് അഴിമതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിയാവുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത് ഗവർണറുടെ ഉത്തരവാദിത്തമാണ് അത് സുപ്രീം കോടതി അടക്കം ശരിവെക്കുകയും ചെയ്തു ഈ ഗവർണറെ കായികമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നു പറയുമ്പോഴേ പ്രവർത്തകർ അവിടുന്ന് പ്രതിഷേധിക്കുന്നു പ്രതിഷേധം ഉണ്ടായിട്ടെ അതേ ഗവർണറെ ഗവർണറെ വാഹനം സാഹചര്യം ഉണ്ടായിട്ടില്ല പെട്ടെന്ന് ഗവർണർ നിരത്തിലേക്ക് ഇറങ്ങുന്നു അത്തരമൊരു നാടകീയമായ സംഭവം ഉണ്ടാകും അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം പ്രതിഷേധ ഒരു കാര്യം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതായത് ഈ പുതിയ കഥ ഉണ്ടാക്കരുത് ഗവർണറെ വഴിയിൽ തടയുന്നു തടഞ്ഞതിന്റെെ തുടർന്ന് ഗവർണറുടെ വാഹനത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അദ്ദേഹം പുറത്തിറങ്ങുന്നു അദ്ദേഹം വഴിയരികിലിരിക്കുന്നു അതിനപ്പുറത്ത് അതിനല്ലാതെ വഴിയിലും റോഡ് സൈഡിൽ നിന്നിട്ട് പ്രതിഷേധിക്കുന്ന ആളുകളെ അടക്കാൻ എങ്ങനെയാ കൈകാര്യം ചെയ്തതെന്ന് കണ്ടല്ലോ നമ്മൾ നേരത്തെ റോഡ് സൈഡിൽ പ്രതിഷേധിക്കുന്ന ആളുകളെ കരിക്കോടി കാണിക്കുന്ന ആൾക്കാരെ എങ്ങനെയാ കൈകാര്യം ചെയ്തത് പിണറായിയുടെ കൂടെ പോയ പോലീസ് നിന്ന് കണ്ടല്ലോ ഇവിടെ എങ്ങനത്തെ കരുവരും കണ്ടില്ല അതുകൊണ്ട് കാപ്സ്യൂളുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം പറഞ്ഞിരിക്കുന്നത് ശിവം കുട്ടി പലതും പറയും ശിവൻകുട്ടി പറയുന്നതിനൊക്കെ ഞാൻ മറുപടി പറയാൻ തുടങ്ങി ശിവകുട്ടി ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും ശിവൻകുട്ടി കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിൽ കാണിച്ച എന്തൊക്കെയാണെന്ന് പിറ്റേസോ പിറ്റെന്തോ പറഞ്ഞത് നിങ്ങൾ കേട്ടോ